ഈ കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്.
സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. മലപ്പുറം മുന്നിയൂരിലെ 5 വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പെൺകുട്ടി ഗുരുതര നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലാണ്. സമാന രോഗലക്ഷണങ്ങളോടെ മറ്റ് 4 പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജർമ്മനിയിൽ നിന്നും മരുന്നെത്തിക്കാനുള്ള ശ്രമമാണ് ആരോഗ്യവകുപ്പ് തുടങ്ങിയിട്ടുള്ളത്.
ഇക്കഴിഞ്ഞ മെയ് 10-നാണ് മലപ്പുറം മുന്നിയൂരിലെ 5 വയസ്സുകാരിയെ രോഗലക്ഷണങ്ങളോടെ ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് സ്ഥിതി വഷളായപ്പോൾ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഒരാഴ്ച മുൻപ് കടലുണ്ടിപ്പുഴയുടെ ഭാഗമായ മുന്നിയൂർ പുഴയിൽ 5 വയസ്സുകാരി കുളിച്ചപ്പോൾ അമീബ ശരീരത്തിലെത്തിയെന്നാണ് കരുതപ്പെടുന്നത്. മരണസാധ്യത ഏറെയുള്ള ഈ രോഗത്തിന് കേരളത്തിൽ മരുന്ന് ലഭ്യമല്ലാത്തതിനാൽ ലക്ഷണങ്ങളായ മറ്റു രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് നൽകി വരുന്നത്. അതുകൊണ്ടുകൂടിയാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും മരുന്ന് കേരളത്തിൽ എത്തിക്കാൻ കഴിയുമോ എന്ന് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നത്. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിലാണ് മരുന്നിന്റെ ലഭ്യതയുള്ളത്. കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചതിന് പുറമെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 4 പേർക്ക് രോഗലക്ഷണം കാണുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന നീഗ്ലേറിയ ഫൗളോറി എന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. അതുവഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിച്ച് നീർക്കെട്ട് വരും. ഇത് ഗുരുതരമായി മസ്തിഷ്ക മരണം സംഭവിക്കുകയാണ് ഈ രോഗത്തിന്റെ പ്രത്യേകത. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലൂടെ പ്രവേശിക്കുന്നത് വഴി മാത്രമാണ് രോഗബാധ ഉണ്ടാകുന്നത്. രോഗമുള്ള ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഇത് പടരില്ല. ഇളം ചൂടുള്ള ജലമുള്ള പുഴ, കുളം, സ്വിമ്മിംഗ് പൂൾ എന്നിവിടങ്ങളിലാണ് ഈ അമീബ കാണപ്പെടാറുള്ളത്. ക്ലോറിനേഷൻ മൂലം നശിച്ചു പോകുന്ന അമീബയായതിനാൽ തന്നെ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യപ്പെടുകയും വെള്ളം ഇടയ്ക്കിടെ മാറ്റുകയും ചെയ്യുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ ഇവ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഉപ്പുവെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ലാത്തത് കൊണ്ട് തന്നെ കടലിലും മറ്റും ഇവയെ കണ്ടുവരുന്നില്ല. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രതിരോധശേഷി കുറഞ്ഞവരിലും കുട്ടികളിലുമാണ് ഈ രോഗം പിടിപെടാറുള്ളത്. അപൂർവമായി മാത്രമാണ് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. Riyas KMR, Kerala Vision News, Kozhikode.
Amoebic മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ മലപ്പുറം മുന്നിയൂരിൽ പഞ്ചായത്തിൽ ജാഗ്രതാ നിർദ്ദേശം. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ തുടരുകയാണ്. ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. കടലുണ്ടി പുഴയിൽ നിന്ന് കുളിച്ച മറ്റാർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ